ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു തക്കാളി ഉപയോഗിച്ച് നരച്ച മുടി എങ്ങനെ കറുപ്പിക്കാം എന്നുള്ളൊരു വീഡിയോയുമായിട്ടാണ്. ഇത് തീർച്ചയായും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നിങ്ങൾക്കെല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന യാതൊരുവിധ കെമിക്കലുകളും ഇല്ലാതെ, അതുപോലെ ഇൻഡിഗോ അല്ലെങ്കിൽ ഹെന്ന ഒക്കെ അലർജി ഉള്ളവർക്ക് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇത് വളരെ നല്ല യൂസ്ഫുൾ റിസൾട്ട് കിട്ടുന്നതുമാണ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല പഴുത്തൊരു തക്കാളിയാണ്. ഈ വീഡിയോ ഞാൻ ആദ്യം കണ്ടത് ഒരു ഇംഗ്ലീഷ് ചാനലിലാണ്. അപ്പോൾ അവർ തക്കാളി അരിഞ്ഞിട്ട് അരച്ചെടുത്തതിന് ശേഷം കുറേ ലിക്വിഡായിട്ട് ഒക്കെയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഒരു സംശയം തോന്നി, തക്കാളി കൊണ്ടൊക്കെ മുടി കറുക്കുമോ എന്ന്. അങ്ങനെ ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ പഠിച്ചു, ഗൂഗിളൊക്കെ ചെയ്ത് കൂടുതൽ അന്വേഷണങ്ങളൊക്കെ നടത്തിയതിന് ശേഷം പിന്നീട് ഞാൻ പല ഹിന്ദി ചാനലുകളിലും ഇംഗ്ലീഷ് ചാനലുകളിലൊക്കെ കണ്ടു ഇതുകൊണ്ട് വളരെ റിസൾട്ട് കിട്ടി എന്നുള്ള പല അഭിപ്രായങ്ങളും. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടുന്നത്. നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇതിൻ്റെ പുറന്തൊലി നമുക്ക് ആവശ്യമില്ല. അകത്തെ പൾപ്പ് ഇതുപോലെ നന്നായി ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഒരു അരിപ്പയിലൂടെ ഇതിനെ നന്നായിട്ട് അതിൻ്റെ ജ്യൂസ് മാറ്റിയെടുക്കണം. തക്കാളി ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും മാത്രമല്ല മുടിയുടെ സംരക്ഷണത്തിനും നല്ലതാണ്. ഇത് ദിവസവും അരച്ച് തലയിൽ പുരട്ടുന്നത് നരച്ച മുടി കറുപ്പാക്കാൻ സഹായിക്കും എന്ന് മാത്രമല്ല മുടിയുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും നല്ലതുമാണ്. ഇതിലെ വിറ്റാമിനുകളും മിനറലുകളും എല്ലാം തന്നെ ഏറെ ഗുണം നൽകുന്നതാണ്. മുടിക്ക് കരുത്തും തിളക്കവും നൽകുന്നതിന് നല്ലതാണ് തക്കാളി. മുടിക്കുണ്ടാകുന്ന ഓക്സിഡേറ്റീവ് ഡാമേജസ് തടയാനും നല്ലതാണ് തക്കാളി. അപ്പോൾ തക്കാളി ജ്യൂസ് ഞാനിതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയൊന്നും ആവശ്യമില്ല. എനിക്കിവിടെ ഒരു തക്കാളിയിൽ നിന്ന് തന്നെ അതിൻ്റെ പൾപ്പ് മാറ്റി ഇതുപോലെ അരിച്ചെടുത്തിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം അളവിലുള്ളത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത്രയൊന്നും നമുക്ക് ആവശ്യമായിട്ടുള്ളതില്ല. തക്കാളി നീര് അരിച്ചെടുത്തതും നമുക്ക് ഫേസിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. പല പല ഫേസ് പാക്കുകളിലും ഡയറക്റ്റായിട്ടും തക്കാളി നീര് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമുക്കിവിടെ ഹെയർ പാക്ക് എങ്ങനെയാണ് അല്ലെങ്കിൽ നര മാറ്റുന്നതിന് തക്കാളി ജ്യൂസ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് മുടിയുടെ ഫ്രണ്ട് ഭാഗമൊക്കെ നരച്ച് തുടങ്ങുന്ന സമയത്ത് ചെറിയ ചെറിയ നരയൊക്കെ ആണെങ്കിൽ ആദ്യമായി വന്നു തുടങ്ങിയതാണെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടും. ഇത് കെമിക്കൽ ഹെയർ ഡൈ ഒക്കെ പോയി പോലെ നമ്മൾ തേച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കളയ കഴുകി കളയുമ്പോൾ നന്നായി കറുക്കും മുടി എന്നല്ല പറയുന്നത്. ഇത് യാതൊരുവിധ കെമിക്കലും ചേർത്തിട്ടില്ലാത്തതാണ്. അപ്പോൾ ഇതിൻ്റെ മിക്സിങ് ചെയ്യുന്നതിന് മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ ഓരോ ലൈക്കും കിട്ടുമ്പോഴാണ് ഞങ്ങളുടെയൊക്കെ വീഡിയോ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഓളാക്കി കൊടുത്താൽ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. പൾപ്പെടുത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു ബൗളിലേക്ക് കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ അളവിലുള്ള കോഫി, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കോഫി പൗഡർ ചേർക്കുക, എത്രമാത്രം ക്വാണ്ടിറ്റി വേണമെന്നുള്ളത്. അപ്പം കോഫി മുടി കറുപ്പിക്കുന്നതിന് നല്ലതാണ്, അതുപോലെ തന്നെ മുടി ഡ്രൈ ആക്കും. അതിന് വേണ്ടിയിട്ട് ആ ഡ്രൈനെസ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വിറ്റാമിൻ ഇയുടെ രണ്ട് ക്യാപ്സൂൾ പൊട്ടിച്ച് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വിറ്റാമിൻ ഇ ഓയിൽ ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇത് കാസ്റ്റർ ഓയിലാണ്. കാസ്റ്റർ ഓയിലിൽ നിന്നും അതുപോലെ നാലോ അഞ്ചോ തുള്ളി മാത്രം ചേർത്ത് കൊടുക്കാം, നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച്. അല്ല എന്നുണ്ടെങ്കിൽ ആൽമണ്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം.
ഇനി ഈ ഓയിലുകളൊന്നും തന്നെ ഇല്ലെങ്കിലും നമുക്ക് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഏത് ഹെയർ ഓയിലാണോ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യാനുസരണം തക്കാളിയുടെ ജ്യൂസ് ചേർത്ത് ഈ ഒരു കോഫിയെ മിക്സ് ചെയ്തെടുക്കാം. കോഫിയും ഓയിലും നമ്മളെ തക്കാളി ജ്യൂസും നമുക്ക് എത്രമാത്രം സ്ഥലത്തേക്ക് അപ്ലൈ ചെയ്യണോ അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് കൂട്ടിയെടുക്കാം. വിറ്റാമിൻ ഇ ഓയിൽ നരച്ച മുടി കറുപ്പാക്കുന്നതിന് മാത്രമല്ല നല്ല മുടി വളർച്ചയ്ക്കും സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ വിറ്റാമിൻ ഇ ഓയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു പാക്ക് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ ഒരു അരമണിക്കൂർ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അരമണിക്കൂർ ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. അതിനുശേഷമാണ് നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്. നന്നായിട്ട് കഴുകിയ മുടിയിലേക്ക്, ദാണ്ടെ ഇത് സൈഡിലെല്ലാം നര വന്നിട്ടുള്ള മുടിയാണ്, അതിനകത്തേക്ക് ഇതുപോലെ ഒരു കോട്ടൺ ഉപയോഗിച്ച് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് എത്ര സ്ഥലത്തേക്ക് മാത്രമുണ്ടോ അത്രമാത്രം ഉപയോഗിച്ചാൽ മതി. ഇത് ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കേണ്ടതുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കെമിക്കൽ ഡൈ പോലെ ഒറ്റ പ്രാവശ്യം കൊണ്ട് തേച്ചാൽ കറുപ്പ് കിട്ടുമെന്നല്ല, കാലക്രമേണ ഈ കറുപ്പ് നിലനിൽക്കും, അതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് തേച്ച് ഇതൊരു പത്ത് മിനിറ്റിന് ശേഷമുള്ളൊരവസ്ഥയാണ്. തേച്ച് കഴിയുമ്പം പത്ത് മിനിറ്റ് കഴിയുമ്പം നന്നായിട്ട് ഉണങ്ങി പിടിക്കും. ഇത് ഒരു മണിക്കൂറിന് ശേഷമാണ് കഴുകി കളയേണ്ടുന്നത്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ മുടി നന്നായിട്ട് ഉണങ്ങി ഒട്ടും തന്നെ കയ്യിലോ ഒന്നും പറ്റത്തില്ല. ഇതേ ഇതേ രീതിയിൽ ഉണങ്ങി പിടിച്ച് നല്ലൊരു കളർ ഡിഫറൻസ് നമുക്ക് ആ സമയം തന്നെ കാണാൻ പറ്റും. ഇനി ഇത് ഒരു മണിക്കൂറിന് ശേഷം മാത്രമേ കഴുകി കളയാൻ പാടുള്ളൂ. ഇങ്ങനെ ഒരാഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം എങ്കിലും ചെയ്യാവുന്നതാണ്. വളരെ കുറഞ്ഞ ചിലവിൽ ഹെയർ ഡൈയുടെ മറ്റ് സൈഡ് എഫക്റ്റുകളൊന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. ഇനിയും വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ തന്നെ കാണാം. Thank you for watching and supporting.